നമ്മളെ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്, അതും ലോങ് സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. Long sleeve cut ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെല്ലാം പറയുന്നുണ്ട്. നമ്മുടെ ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ മടക്കി കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് വിഡ്ത്തിലാണ് മടക്കി കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ 1.5 ഇഞ്ച് കൂടെ കൂടുതൽ കൊടുക്കണേ. നമ്മളിപ്പോൾ ഇവിടെ ഒരു ലോങ് സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ട ലെങ്ത് എത്രയാണോ ഓരോരുത്തർക്കും വേണ്ടത്, 20 ഇഞ്ചോ 22 ഇഞ്ചോ അത് എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 1.5 ഇഞ്ച് കൂടെ കൂടുതൽ കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മളുടെ സാരി ബ്ലൗസിൻ്റെ ബാക്ക് പോർഷൻ എടുക്കുക. 1/2 ഇഞ്ച് നമ്മൾ ഇതുപോലെ തയ്യൽ തുമ്പ് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യാനായിട്ടുള്ളത് വിട്ടതിന് ശേഷം സീം അലവൻസ് വരെയുള്ള പോയിൻ്റ് എത്രയാണോ കിട്ടുന്നത് അത് നമ്മൾ ഇതുപോലെ അളന്നെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ഡൗൺവേർഡാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒന്നോ രണ്ടോ പോയിൻ്റ് ഒന്ന് മാറ്റി കൊടുത്തുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. നമ്മളിപ്പം 4 ഇഞ്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ 4 ഇഞ്ച് കിട്ടുന്ന ഭാഗം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിസ്റ്റൻസ് 4 ഇഞ്ചാണ്. അത് നമ്മളിവിടെ മാർക്ക് ചെയ്താണ് പോകുന്നത്. ഇനി നമ്മൾ ഈ ഒരു പോയിൻറ്റിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പോയിൻറ്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പോയിൻറ്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിൻറ്റിൽ നിന്ന് 1/2 ഇഞ്ച് മുകളിലേക്കും ഈ ഒരു പോയിൻറ്റിൽ നിന്ന് 1/2 ഇഞ്ച് താഴേക്കും മാർക്ക് ചെയ്ത് ഇങ്ങനെ കൊടുക്കണം. കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിൻറ്റിൽ ഷോൾഡർ പോയിൻറ്റിൻ്റെ ആ കറക്റ്റ് സെൻറ്റർ വരുന്നിടത്ത് നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ചിലപ്പം ചിലവർ നമ്മൾ സ്ലീവ് ഷോൾഡറുമായിട്ട് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പം അവിടെ ഒരു കുടുക്ക ഇരിക്കുന്നത് പോലെ വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതൊരു ടിപ്സാണ്. അതിനുശേഷം ഓവൽ ഷേപ്പിലാണ് നമ്മൾ ആ ഭാഗം തൊട്ട് ഈ ഒരു ഭാഗം വരെയും ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് നമുക്ക് 1.5 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കാം. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ 4 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മളൊരു 3 ഇഞ്ച് എവിടെ വരുന്നോ അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇത് ഓരോരുത്തരും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അവിടെ വരുന്ന വിഡ്ത്ത് എത്രയാണോ അതാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്ത് കറക്റ്റ് എത്രയാണോ വേണ്ട വിഡ്ത്ത് അത് നോക്കുക. അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ ലോങ് സ്ലീവ് നല്ല ഫിറ്റായിട്ട് നമുക്ക് കിട്ടുമേ. നമ്മൾ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളൊരു 7.5 ഇഞ്ച് എവിടെ വരുന്നോ അവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ഭാഗത്ത് നമുക്ക് എത്രയാണോ ടൈറ്റ് വേണ്ടത് അത് കൊടുക്കുക. കറക്റ്റ് അതിൻ്റെ കൂട്ടത്തിൽ 2 നമ്മൾ നമ്മളുടെ തയ്യൽ തുമ്പും കൊടുക്കുക. ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വരുന്നത് എത്രയാണോ ബാലൻസ്, ഓരോരുത്തരുടെയും ലെങ്ത് അനുസരിച്ച് ഡിഫറൻസ് ആയിരിക്കും ഇവിടുത്തെ അളവ്. നമുക്കിപ്പോൾ ഒരു 8 ഇഞ്ചാണ് കിട്ടുന്നത്. അവിടെ നമുക്ക് എത്രയാണോ മാർക്ക് ചെയ്യുന്നത് അത് മാർക്ക് ചെയ്ത് 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ലോങ് സ്ലീവിന് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് 8 ഇഞ്ചാണ്. ഇതിൽ കുറച്ചാണ് നമ്മൾ സ്ലീവിന് ലെങ്ത് എടുക്കുന്നെങ്കിൽ ആ ലെങ്ത് കുറഞ്ഞിരിക്കുവേ. അപ്പോൾ അതാണ് ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു ഷേപ്പർ വെച്ച് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കൈകൊണ്ടങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതിയേ. നമ്മൾ ഈ ഒരു ക്ലോത്ത് വളരെയധികം തെന്നി തെന്നി പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വെച്ച് കൊടുക്കുന്ന സാധനം കറക്റ്റായിട്ട് പിടിച്ച് കൊടുത്ത് വേണം ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ. തെന്നുന്ന ക്ലോത്തൊക്കെ ആണെങ്കിൽ അതൊക്കെ ശ്രദ്ധിച്ചോണം. ഇപ്പം നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് സ്ലീവ് കട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നമ്മളുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ഒക്കെ ഉണ്ട്. എന്നാലും ഫേസ്ബുക്കിൽ വന്നിട്ട് സ്പീഡ് കൂടുതലാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, റിപ്പീറ്റായിട്ട് കാണുക മാത്രമേ ചെയ്യാനുള്ളൂ. ഇനി നമ്മൾ സ്ലീവിനെ ഇതുപോലെ നിവർത്തി കൊടുക്കണം. ഇങ്ങനെ നിവർത്തി കൊടുക്കുമ്പോൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തിട്ടായിരിക്കണം നമ്മൾ ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ, അല്ലെങ്കിൽ തിരിഞ്ഞു പോകും. നമ്മൾ ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നിടം നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വരികയും വേണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോണേ, അത് മാറിപ്പോകാൻ പാടില്ല. ഇങ്ങനെ നമ്മളിപ്പം ലോങ് സ്ലീവിനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. നമ്മൾ ലൈനിങ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല, വെൽവെറ്റ് ക്ലോത്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ.